കേരളത്തിലെ ഏറ്റവും മികച്ച സഹകരണ ആശുപത്രി സംഘത്തിനുള്ള ഒന്നാം സ്ഥാനം ലഭിച്ച kasaragod ജില്ലാ സഹകരണ ആശുപത്രി സംഘത്തിന് കുമ്പളയിൽ പൗരസ്വീകരണം സംഘടിപ്പിച്ചു. പരിപാടി മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിലെ ഏറ്റവും മികച്ച സഹകരണ ആശുപത്രി സംഘത്തിനുള്ള ഒന്നാം സ്ഥാനം ലഭിച്ച, ജനങ്ങൾക്കിടയിൽ ജില്ല എന്നറിയപ്പെടുന്ന kasaragod ജില്ലാ സഹകരണ ആശുപത്രി സംഘത്തിന് കുമ്പളയിൽ പൗരസ്വീകരണം സംഘടിപ്പിച്ചു. ആശുപത്രി സംഘത്തിന് ലഭിച്ച മഹത്തായ നേട്ടം kasaragod ജില്ലയിലെ ജനങ്ങൾക്കാകെയും കുമ്പളയിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ചും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഉജ്ജ്വല നേട്ടം കരസ്ഥമാക്കിയ ആശുപത്രി സംഘത്തിന് കുമ്പളയിലെ പൗരാവലി സ്വീകരണം നൽകി. കുമ്പള സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നിന്ന് ഭരണസമിതി അംഗങ്ങളെയും ഡോക്ടർമാരെയും ജീവനക്കാരെയും പൗരസമിതി നേതൃത്വത്തിൽ കുമ്പള ടൗണിലേക്ക് ആനയിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായ ഘോഷയാത്രയും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. പരിപാടി മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
ഏറെ അഭിമാനത്തോടു കൂടി കേരളീയരോട് വിളിച്ചു പറയാൻ കഴിയുന്ന നമ്മുടെ കാസർഗോഡിന്റെയും കുമ്പളയുടെയും ഒരു മുന്നേറ്റമാണ് സഹകരണ മേഖലയിൽ നമ്മൾ തുടങ്ങിയ ആശുപത്രിയുടെ ഈ പുരോഗതിയും ഈ മുന്നേറ്റമെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി വിളിച്ചു പറയാൻ കഴിയും. ഹോസ്പിറ്റൽ സി പി എം എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഹോസ്പിറ്റലാണ്. ഈ അവാർഡിന് ഒരു സ്വീകരണം നൽകുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി ഈ നാട് ഒന്നിച്ചിട്ടാണ് നമ്മൾ ഈ സ്വീകരണം നൽകുന്നത്.
ചടങ്ങിൽ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റും പൗരസമിതി ചെയർപേഴ്സണുമായ യു പി താഹിറ യൂസഫ് അധ്യക്ഷത വഹിച്ചു. ഭരണസമിതിക്കും ഡോക്ടർമാർക്കും ജീവനക്കാർക്കുമുള്ള പൗരസമിതിയുടെ ഉപഹാരം എം എൽ എ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, പുത്തിഗെ പഞ്ചായത്ത് പ്രസിഡന്റും പൗരസമിതി വർക്കിംഗ് ചെയർപേഴ്സണുമായ D Subbanna Alva, Kasaragod block panchayat standing committee chairman Ashraf Karle, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ കെ ആരിഫ്, സുന്ദര ആരിക്കാടി, സുജിത് റൈ, അഹമ്മദ് അലി കുമ്പള, താജുദ്ദീൻ മൊഗ്രാൽ, അംഗഡിമൊഗർ സർവീസ് CO OPERATIVE ബാങ്ക് പ്രസിഡന്റ് രാമഭട്ട്, ജില്ലാ സഹകരണ ആശുപത്രി സംഘം പ്രസിഡന്റ് പി രഘുദേവൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. പൗരസമിതി കൺവീനർ സി എ സുബൈർ സ്വാഗതവും ജോയിന്റ് കൺവീനർ കെ എ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Uppala.